നമസ്കാരം. ടിപ്പു സുൽത്താൻ പടനയിച്ച വീരഭൂമി, സപ്തഭാഷകൾ സംസാരിക്കുന്ന നാട്, ബേക്കൽ ഉൾപ്പെടുന്ന ചരിത്രപ്രസിദ്ധമായ കോട്ടകളുടെ ദേശം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ കരുത്തനായ ഇ കെ നയനാരെ അക്കാലത്ത് മീശ മുളയ്ക്കാത്ത പയ്യനെന്ന് വിളിച്ച രാമചന്ദ്രൻ കടന്നപ്പള്ളി അട്ടിമറിച്ചതുപോലുള്ള അട്ടിമറികൾ പലതും കാസർഗോഡിന് പറയാനുണ്ട്. ഇതുവരെ ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ആകാതിരുന്ന രാജ്മോഹൻ ഉണ്ണിത്താൻ കൊല്ലത്തു നിന്നെത്തി നാൽപ്പതിനായിരത്തി നാനൂറ്റി മുപ്പത്തി എട്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ മണ്ഡലം പിടിച്ചത് രണ്ടായിരത്തി പത്തൊമ്പതിലെ അട്ടിമറി. കഴിഞ്ഞ തവണ മുന്നണി വോട്ടുകളിൽ ഗണ്യമായ ചോർച്ച ഉണ്ടായിട്ടുണ്ടെന്ന് വിലയിരുത്തപ്പെട്ടെങ്കിലും ഇക്കുറി വടക്കൻ കാറ്റ് മാറി വീശുമെന്നാണ് ഇടത് പ്രതീക്ഷ. മൂന്നര പതിറ്റാണ്ടത്തെ മണ്ഡല ചരിത്രത്തിൽ ആദ്യമായി ഇടത് കോട്ടയെ വിറപ്പിച്ച യു ഡി എഫിലെ രാജ്മോഹൻ ഉണ്ണിത്താൻ തന്നെ വീണ്ടും സീറ്റ് നിലനിർത്താൻ ഇറങ്ങുന്നു. സിറ്റിംഗ് സീറ്റിൽ തുടർ വിജയം എളുപ്പമാകുമോ എന്ന ആശങ്ക ഇല്ലാതില്ല. പുതിയ ട്രെയിനുകളും ട്രെയിനുകൾക്ക് പുതിയ സ്റ്റോപ്പുകളും എം പി ഫണ്ട് പദ്ധതികളും അടക്കമുള്ള വികസനം തന്നെയാണ് ഉണ്ണിത്താന്റെ തുറപ്പ്. സി പി എം കോട്ടയായ മണ്ഡലം കഴിഞ്ഞ തവണ ഉണ്ണിത്താൻ പിടിച്ചത് ഇടതു മുന്നണിയെ അമ്പരപ്പിച്ചിട്ടുണ്ട്. പുതിയ രാഷ്ട്രീയ സാഹചര്യം തീർത്തും വ്യത്യസ്തമാണെന്ന ചിന്ത യു ഡി എഫിനെ അലട്ടുന്നുണ്ട്. അതേസമയം അഞ്ചു വർഷത്തെ വൺമാൻ ഷോ അല്ലാതെ എം പി ഒന്നും ചെയ്തിട്ടില്ലെന്നാണ് ഇടത് പ്രചരണം. കോൺഗ്രസിലെ ഗ്രൂപ്പ് പോര് തങ്ങൾക്ക് നേട്ടമാകുമെന്നാണ് മുന്നണി പ്രതീക്ഷിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിലെ ആദ്യ തെരഞ്ഞെടുപ്പ് മുതൽ അറുപത്തിയേഴ് വരെയുള്ള മൂന്ന് തവണയും എ കെ ജി ആയിരുന്നു കാസർഗോഡിന്റെ എം പി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് മണ്ഡലം ആദ്യമായി കോൺഗ്രസ് ജയിക്കുന്നത്. ഇപ്പോൾ കോൺഗ്രസ് നേതാവും മന്ത്രിയുമായിരുന്ന രാമചന്ദ്രൻ കടന്നപ്പള്ളി അന്ന് ഇ കെ നയനാരെ അട്ടിമറിച്ച് വിജയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ എ രാമണ്ണയാണ് കടന്നപ്പള്ളി തോൽപ്പിച്ചത്. എന്നാൽ എൺപതിൽ സി പി എം മണ്ഡലം തിരിച്ചുപിടിച്ചു. എൺപത്തിനാലിൽ സി പി എമ്മിലെ കരുത്തനായ ഇ ബാലനന്ദനെ അട്ടിമറിച്ച് കോൺഗ്രസിലെ ഐ രാമറായി വിജയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ മണ്ഡലം വീണ്ടും സി പി എമ്മിന്റെ കയ്യിൽ, രാമണ്ണയായിരുന്നു വിജയി. തൊണ്ണൂറ്റി ഒന്നിൽ കോൺഗ്രസിലെ കെ സി വേണുഗോപാലിനെ ഇറക്കിയെങ്കിലും മണ്ഡലം രാമണ്ണ നിലനിർത്തി. തൊണ്ണൂറ്റി ആറിൽ ടി ഗോവിന്ദനും രണ്ടായിരത്തി നാലും രണ്ടായിരത്തി പതിനാലിലും പി കരുണനും സി പി എമ്മിൽ നിന്ന് ലോക്സഭയിൽ. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉണ്ണിത്താനിലൂടെ മണ്ഡലം യു ഡി എഫ് തിരിച്ചു പിടിച്ചപ്പോൾ നാല് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് വോട്ടാണ് ഉണ്ണിത്താൻ നേടിയത്. അന്ന് എൽ ഡി എഫിൽ ഇറങ്ങിയത് കെ പി സതീഷാണ്. സതീഷ് നേടിയത് നാല് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് വോട്ടും ബി ജെ പിയുടെ സ്ഥാനാർത്ഥി രവിശാസ് തന്ത്രി ഒരു ലക്ഷത്തി എഴുപത്തി ആറായിരത്തി നാൽപ്പത്തി ഒമ്പത് വോട്ട് നേടി. ഇക്കുറി ബി ജെ പിക്ക് വേണ്ടി ഇറങ്ങുന്നത് എം എൽ അശ്വിനിയാണ്. അതുപോലെ തന്നെ കാസർഗോഡ് മണ്ഡലം തിരിച്ചു പിടിക്കാൻ വേണ്ടി ഇറങ്ങുന്നത് സി പി എം ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള എം വി ബാലകൃഷ്ണൻ തന്നെയാണ്. എം വി ബാലകൃഷ്ണൻ സി പി എമ്മിന്റെ നിറസാന്നിധ്യമാണ്. ഇക്കുറി വോട്ട് എങ്ങോട്ട് മാറി മറിയും എന്ന് തന്നെയാണ് കാസർഗോഡ് കാത്തിരിക്കുന്നത്.